ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്, സാരിയാണ്. അത് കാണിക്കാമെന്ന് വിചാരിച്ചു. സൗണ്ട് കുറച്ച് അടഞ്ഞിരിക്കുകയാണ്, പക്ഷെ വീഡിയോ നല്ല ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിട്ട് പുതിയൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ക്രഷ് ജഗ്ലിംഗ് അല്ലെങ്കിൽ ക്രഷ് ടിഷ്യൂ എന്നൊക്കെ പറയുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ ഒരു കോസ്റ്റ് വരുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ്റി ആ റേഞ്ചിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു പ്രീമിയം സെഗ്മെൻ്റ് ആയിട്ടൊരു മൂവായിരത്തിയുടെ കുറച്ച് എംബ്രോയ്ഡറി വർക്ക്സ് ആയിട്ടും വരുന്നുണ്ട്. നമുക്കപ്പോൾ രണ്ട് മോഡലും കണ്ടു നോക്കാം. കുറേ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ്, പക്ഷെ നല്ല അടിപൊളി കളേഴ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഇതേ പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെയാണ്. ഒരു വൈൻ, ഒരു സാപ്പ് ഗ്രീൻ, കുറച്ചൊരു മസ്റ്റർഡ് ഓറഞ്ച് ഒക്കെ കലർന്ന ഒരു കളറ്. അങ്ങനെ ഇത് തന്നെ ഇതൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് യെല്ലോയിഷ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഇത് ഒരെണ്ണം ഫുൾ ആയിട്ടുള്ള ഒരു സാരി ഹിമ കാണിക്കും. ഓക്കെ, ഇതിന്റെ കോസ്റ്റ് വന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപതാണ് വരുന്നത്. നല്ലൊരു നമുക്കിപ്പോ ഒരു സെലിബ്രേഷൻ ആണെങ്കിലും അല്ലാതെ ഇപ്പൊ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും നല്ല വെറൈറ്റി ആയിട്ട്, എന്നാൽ ഭയങ്കര എന്താ പറയാ ഗോഡി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു സാരി അല്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു എലഗൻ ലുക്കിലൊക്കെ വരുന്ന അതേ ഒരു മോഡലിലുള്ള സാരിയാണ്. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് കാണിക്കാം. ഇതാണ് പല്ലു വരുന്നത്. ആൻഡ് ബ്ലൗസ് വന്നിട്ട്
സെയിം തന്നെ
ഓക്കെ
സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ആ ബ്ലൗസ് വന്നിട്ട് സെയിം തന്നെയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ഇട്ടാലും ഭംഗിയുണ്ടാവും.
ഒരു കേരള സാരി മോഡലായി.
ആ ഇനി അതല്ല, ആ അതെ, ഒരു കേരള സാരി മോഡലിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോർഡറൊക്കെ ഇങ്ങനെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വന്നേക്കുന്നത്.
സ്കാലപ്പ്.
ഇതിൻ്റെ സ്കാലപ്പ് ഉണ്ട്, പിന്നെ ചെറിയ എംബ്രോയിഡറീസ് ആണ്. ഓക്കെ, ആൻഡ് ബ്ലൗസ് കാണിക്കാം. ഇത് പല്ലു, ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഓക്കെ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഷോപ്പിംഗ്. Thank you.